Welcome back to Car Darvin. ഹിമാലയന് പറ്റിയ ഒരു റൈവലുമായിട്ട് ഒരു ഇറ്റാലിയൻ ബ്രാൻഡ് കൊണ്ടുണ്ട്. ശരിക്കും ഇതൊരു ഇറ്റാലിയൻ ബ്രാൻഡാണെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ ഫുള്ള് ആർ ആൻഡ് ഡിയും കാര്യങ്ങളും ഇതിൻ്റെ ഓണർഷിപ്പൊക്കെ വന്നേക്കുന്നത് ചൈനീസ് ബ്രാൻഡുകളാണ്, നമ്മുടെ ബെനലിയൊക്കെ പോലെ തന്നെ. മോട്ടോ മോറിനിയുടെ Alltrhike four fifty എന്ന് പറഞ്ഞ പുതിയൊരു വണ്ടി വന്നിട്ടുണ്ട്. Alltrhike എന്ന് തന്നെയാണ് ഇത് പ്രൊണൗൺസ് ചെയ്യുന്നത് അറിയാൻ മേല, എങ്കിലും എഴുതിയിട്ട് വായിക്കണം അങ്ങനെയാണ്. പ്രൊണൗൺസിയേഷൻ വേറാണെങ്കിൽ ക്ഷമിച്ചേക്കണം. അപ്പം ഈ വണ്ടി നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹിമാലയൻ്റെ കറക്റ്റ് ഒരു റൈവലാണ്. ഒരു നാനൂറ്റമ്പത് C C A D U ബൈക്കാണിത്. Look നോക്കുകയാണെങ്കിൽ ഹിമാലയൻ പോലൊന്നുമല്ല. ഹിമാലയ ഒരു ക്ലാസി ലുക്കാണെങ്കിൽ ഇത് ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ലുക്കാണ്. ഫ്രണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ എം ടിയിൽ കണ്ട പോലത്തെ ആ ഒരു ഹെഡ് ലാമ്പ് ഡിസൈനൊക്കെ വരുന്നത് ഒരു ഏലിയൻ്റെ ഫേസൊക്കെ ഓർമ്മിപ്പിക്കുന്ന പോലെയാണ് ഫ്രണ്ടിൽ ആ ഒരു ഹെഡ് ലാമ്പ് സെറ്റപ്പൊക്കെ വന്നേക്കുന്നത്. രണ്ട് പ്രൊജക്ടർ ലാമ്പുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഡി ആർ എല്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിയാൽ നല്ലപോലെ ഉയർന്ന വിൻവൈസറും കാര്യങ്ങളൊക്കെയാണ് അവർ കൊടുത്തേക്കുന്നത്. നല്ലപോലെ ഉയർന്ന നല്ല പക്ക ഒരു എ ഡി യു ബൈക്കിൻ്റെ ഫീൽ വരുന്നൊരു വണ്ടിയാണ്. ഫ്രണ്ടിൽ ആ ഒരു ഉയർന്ന ഫെൻഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു അടിപൊളി എ ഡി യു ബൈക്കിൻ്റെ ലുക്ക് വരുന്നുണ്ട്. എങ്കിലും ഹിമാലയൻ പോലെ ആ ഒരു ബൾക്കി ഫീലല്ല, കുറച്ചുകൂടെ ഒതുങ്ങിയ കൂടുതൽ ഓഫ് റോഡൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ പോലത്തെ ആ ഒരു മഡ് ബൈക്കിൻ്റെയും അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ എക്സ്പൾസിൻ്റെ ഒക്കെ പോലത്തെ ഒരു ഒതുങ്ങിയ എ ഡി യു ബൈക്കിൻ്റെ ലുക്കാണ് ഈ ഒരു വണ്ടി തരുന്നത്. സ്പ്ലിറ്റ് സീറ്റൊക്കെ വരുന്നത്. ബാക്കിൽ ചെറിയ ലഗേജ് റാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ വീലും റിയറിൽ പതിനെട്ട് ഇഞ്ചാണ് വരുന്നത്. അതും സ്പോക്ക് വീൽസാണ് അവർ കൊടുത്തേക്കുന്നത്. മുന്നൂറ്റി ഇരുപത് എം എം ആണ് ഫ്രണ്ടിൽ ഡിസ്ക് സൈസ് വരുന്നത്. റിയറിൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് എം എം ആണ്. Dual channel A B S ഈ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്വിച്ചബിൾ ആയിട്ടുള്ള എ ബി എസ് ആണ് ഇതിന് കൊടുത്തേക്കുന്നത്. സ്വിച്ചബിൾ ആയിട്ടുള്ള ട്രാക്ഷൻ കൺട്രോളും ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നല്ലൊരു digital T F T screen വരുന്നുണ്ട്. അതിൽ ബാക്കിയുള്ള കാര്യങ്ങളും കണക്ടിവിറ്റി ഫീച്ചേഴ്സും ബ്ലൂടൂത്തും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ എഞ്ചിൻ വരുന്നത് ഒരു നാനൂറ്റമ്പത് C C liquid cooled parallel twin എഞ്ചിനാണ്. ഏകദേശം നാൽപ്പത്തിരണ്ട് പി എസോളം പവർ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ. അതേപോലെ തന്നെ നാൽപ്പത്തിരണ്ട് എൻ എമ്മോളം ടോർക്ക് ആറായിരത്തി എണ്ണൂറ് ആർ പി എമ്മിലും ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊരു ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്. നമ്മുടെ ഹിമാലയൻ നോക്കിയാൽ സിംഗിൾ സിലിണ്ടറാണ്, എന്നാൽ ഇതൊരു ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്. പക്ഷേ ഏകദേശം ഹിമാലയൻ എത്ര പവർ ഈ ഒരു ട്വിൻ സിലിണ്ടർ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. ഒരു നാനൂറ്റമ്പത് C C twin cylinder engine തരുന്ന പവർ ഇതിനെ കാണത്തില്ലായിരിക്കും. പക്ഷേ അത്യാവശ്യം വെയിറ്റും കുറവാണ്. ഒരു ട്വിൻ സിലിണ്ടർ നാനൂറ്റമ്പത് സി സി ആയിട്ടും നൂറ്റി എഴുപത് കിലോഗ്രാമോളം ഈ വണ്ടിക്ക് വെയിറ്റ് വരുന്നുള്ളൂ. ഡ്രൈ വെയിറ്റ് എത്രയേ വരുന്നുള്ളൂ. അതേപോലെ തന്നെ സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ പക്ക ഓഫ് റോഡ് കൊണ്ടുപോകാൻ വേണ്ടി ഡിസൈൻ ചെയ്തേക്കുന്നത്. നാൽപ്പത്തൊന്ന് എം എമ്മിൻ്റെ യു എസ് ടി ഫോക്കാണ് വരുന്നത്. കൈബയുടെ യു എസ് ടി ഫോക്കാണ് വരുന്നത്. അതിന് ഏകദേശം ഇരുന്നൂറ്റി എട്ട് എം എമ്മോളം ട്രാവൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ അത് ഫുള്ളി അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ ആ ഒരു യു എസ് ടി ഫോക്ക് വന്നേക്കുന്നത്. റിയറിൽ നോക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് എം എം ട്രാവലുള്ള സസ്പെൻഷൻ വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല ട്രാവലുള്ള ഫുള്ളി അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ വരുന്നുണ്ട്. വെയിറ്റും കുറവാണ്, അത്യാവശ്യം പവറും ഈ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും അവരിപ്പോൾ പറഞ്ഞിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ ഈ വണ്ടി പ്രീ ഓർഡർ ചെയ്തിടാൻ പറ്റും. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴേ ഈ ഒരു വണ്ടി മാർക്കറ്റിൽ വരാൻ ചാൻസ് ഉള്ളതെന്നാണ് പറയുന്നത്. നിലവിൽ ഇത് എപ്പോൾ വരുന്നുള്ള കാര്യം ഒഫീഷ്യലി മോട്ടോ മോറിനി ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.